ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണീയം ദശകം 18-ന്റെ സംഗ്രഹം. ദശകം 18-ൽ പൃഥു ചക്രവർത്തിയുടെ ചരിതം വിസ്തരിച്ച് പ്രതിപാദിച്ചിരിക്കുന്നു. ഉചിതനായ ഒരു ഭരണാധിപനുണ്ടായാൽ ഭൂമി സർവാഭിഷ്ടപ്രദയാകുമെന്ന് പൃഥുചരിതം ഉദ്ബോധിപ്പിക്കുന്നു. ധ്രുവന്റെ കുലത്തിൽ പിറന്ന അംഗരാജാവിന് വേനൻ എന്ന ഒരു മകനുണ്ടായി. മകന്റെ ദോഷ സ്വഭാവത്താൽ മനംനൊന്ത് പിതാവ് നിന്തിരുവടിയുടെ, അതായത് ഭഗവാന്റെ പാദങ്ങളിൽ തന്നെ സമർപ്പിച്ച് കാട്ടിലേക്ക് പലായനം ചെയ്തു. ദുഃഖനിവാരണത്തിന് ഏവർക്കും ഭഗവാനല്ലേ അഭയകേന്ദ്രം. രാജാവായി അവരോധിച്ച വേനൻ സ്വയം പ്രകീർത്തിച്ചുകൊണ്ട് കയ്യൂക്കുകൊണ്ട് മഹർഷിമാരുടെ യാഗാദി കർമ്മങ്ങളെല്ലാം മുടക്കി. മഹർഷിമാരുടെ കോപത്താലും ശാപത്താലും വേനൻ ജീവൻ വെടിയേണ്ടി വന്നു. ബലവാനായ വേനൻ മരണപ്പെട്ടപ്പോൾ ദുഷ്ടന്മാരെ ഭയപ്പെടുന്ന മഹർഷിമാർ വേനന്റെ അമ്മയായ സുനീതിയെ ചെന്ന് കണ്ട് സങ്കടം ബോധിപ്പിച്ചു. നശിക്കാതെ സൂക്ഷിച്ചു പോന്ന വേന ശരീരത്തിൽ ഊരുകടഞ്ഞ് നിഷാദരൂപമായ കൽമഷം നീക്കിയിട്ട് കടഞ്ഞതായ ഭുജത്തിൽ നിന്നും നിന്തിരുവടി ആവിർഭവിച്ചു. പൃഥു എന്ന പേരിൽ അറിയപ്പെട്ട രാജാവ് താപസന്മാരുടെ ഉപദേശപ്രകാരം വേനന്റെ പീഡകളാൽ സമ്പത്തെല്ലാം ഉള്ളിലേക്ക് വലിച്ചു കളഞ്ഞ ഭൂമിയെ പരാക്രമം കൊണ്ട് നിലയ്ക്ക് നിർത്തി. നിന്തിരുവടി അതത് വംശപ്രധാനന്മാരെ പൈക്കിടാങ്ങളാക്കിയ ദേവന്മാർ തുടങ്ങിയ സകലർക്കും പശുരൂപിണിയായ ഭൂദേവിയിൽ നിന്ന് ആവശ്യമുള്ളത്ര ആഹാരവസ്തുക്കൾ തുടങ്ങിയവ കറന്നെടുക്കുവാൻ സൗകര്യമുണ്ടാക്കി. അതായത് ഭൂമിദേവി പുഷ്പിണിയായി, സമ്പത്തെല്ലാം കുമിഞ്ഞുകൂടി, സമ്പൽ സമൃദ്ധി ഉണ്ടായി. പൃഥു ചക്രവർത്തിയുടെ 100-ാമത്തെ അശ്വമേധയാഗം ആരംഭിച്ചപ്പോൾ അസൂയാലുവായ ഇന്ദ്രൻ നീചവേഷം കൈക്കൊണ്ട് യാഗപശുവിനെ കവർന്നു. പക്ഷെ ഇന്ദ്രൻ തോറ്റുപോയി. ഇങ്ങനെ തുടരെ തുടരെ കുതിരയെ കക്കുന്ന ഇന്ദ്രനെ മഹർഷിമാർ യാഗാഗ്നിയിൽ ഹോമിക്കാൻ തയ്യാറായപ്പോൾ ബ്രഹ്മാവ് തടഞ്ഞു. യാഗം പൂർത്തിയാക്കി. പൃഥു ചക്രവർത്തി തന്നെ നിന്തിരുവടി താൻ തന്നെ എന്നത് പ്രത്യക്ഷമാക്കി കൊടുത്തു. ഭഗവാൻ തന്നെയാണ്.
പൃഥു ചക്രവർത്തി പറഞ്ഞത്. സത്രത്തിൽ വന്ന സനകാദികൾ ഉപദേശിച്ച ജ്ഞാനം ഗ്രഹിച്ച് തപോവനവാസിയായി നിന്തിരുവടി തന്നെത്താൻ സ്വരൂപത്താൽ പ്രാപിച്ചു. അതായത് മുക്തനായി തീർന്നു. അപ്രകാരം ഗുരുവായൂരപ്പനായ സർവേശ്വര, പൃഥുവായി അവതരിച്ച് ധർമാനുഷ്ഠാനത്തിന് മാതൃക കാട്ടിയ അവിടുന്ന് എന്റെ വാതരോഗം മാറ്റിത്തരണമേ എന്നാണ് ദശകം 18-ന്റെ സംഗ്രഹം.